സംസ്ഥാനത്ത് ട്രാഫിക് നിയമലംഘനങ്ങൾ കുറയുന്നില്ല. AI camera കണ്ടെത്തിയ നിയമലംഘനങ്ങൾ 1.13 കോടിയാണ്. ഗതാഗത വകുപ്പിൻ്റെ AI ക്യാമറയിലൂടെ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കുള്ള പിഴ 700 കോടി രൂപ കവിഞ്ഞു. കഴിഞ്ഞ മാസം വരെ പിഴയായി ചുമത്തിയത് 737 കോടി രൂപയാണ്. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് ന്യൂസുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, ഇത്ര വലിയ പിഴ ശിക്ഷിക്കണമെങ്കിൽ എത്ര നിയമലംഘനങ്ങളാണ് നമ്മുടെ റോഡുകളിൽ നടക്കുന്നത് എന്ന് വേണം കരുതാൻ. വിവരം.
Good evening SKN. എന്തായാലും ഞെട്ടിക്കുന്ന കണക്കാണ്. കാരണം രണ്ടര വർഷം മുൻപ്, അതായത് 2023 ഏപ്രിൽ 20-ാം തീയതിയാണ് സംസ്ഥാനത്തെ 730ഓളം AI ക്യാമറകൾ മിഴി തുറന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ക്യാമറകൾ സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ധരിക്കാത്ത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. എന്തായാലും 2.5 വർഷം പൂർത്തിയാകുമ്പോൾ ആകെ നിയമലംഘനങ്ങളുടെ എണ്ണം അത് 1,13,40,440 ഉയർന്നിരിക്കുന്നത്. അതുകൂടാതെ ഈ മൊത്തം നിയമലംഘനങ്ങളിലൂടെ പിഴ ചുമത്തിയിരിക്കുന്നത് 737 കോടി 56,252 രൂപയാണ്. അതായത് നിലവിലെ സാഹചര്യത്തിൽ 700 കോടിക്ക് മുകളിൽ 2.5 വർഷം കൊണ്ട് തന്നെ നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കിയിരിക്കുന്നു. പക്ഷേ പിഴ പൂർണ്ണമായി അടയ്ക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ 700-ലധികം കോടി രൂപയുടെ പിഴ ചുമത്തിയെങ്കിലും 222 കോടി രൂപ മാത്രമാണ് ഇതുവരെ പിഴയായി അടയ്ക്കാൻ തയ്യാറായിരിക്കുന്നത്. എങ്കിലും ഈ നിയമലംഘനങ്ങളുടെ എണ്ണം കൂടുന്നു. ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ AI ക്യാമറയും തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 22,30,743 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് കൂടാതെ കോഴിക്കോട്, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലും സമാനമായി വലിയ രീതിയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളത്ത് 10,59,600 നിയമലംഘനങ്ങളും കോഴിക്കോട് 10,64,422 നിയമലംഘനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും കുറവ് നിയമലംഘനങ്ങൾ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ 3,96,276 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഇടുക്കിയിൽ 4,77,000-ഉം പത്തനംതിട്ടയിൽ 4,78,000 നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പിഴ അടയ്ക്കാത്തവർ കരുതിയിരിക്കണം. കാരണം അവരുടെ വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിലടക്കം പെടുത്തി മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചെല്ലാൻ ജനറേറ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇവരുടെ പ്രോസിക്യൂഷൻ നടപടി, അതായത് സാധാരണഗതിയിൽ ദീർഘകാലം ഈ പിഴ അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ ഈ കോടതിയിൽ അയക്കുകയും കോടതിയിൽ നിന്ന് പ്രോസിക്യൂഷൻ നടപടിയിലേക്കും കടക്കുന്നതാണ് രീതി. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള അളവാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പ്രോസിക്യൂഷൻ നടപടി പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് നടപടികൾ, ഈ പിഴ തിരികെ പിടിക്കാനുള്ള കാര്യങ്ങൾ ഗതാഗത വകുപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുകൂടാതെ നിരന്തരമായി നിയമലംഘനം നടക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനും ആലോചിക്കുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.